ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം Chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ Job വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എൻ്റെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് Job കിട്ടാനുള്ള സാധ്യതകളാണ് നമ്മൾ കൂടുതലാക്കുന്നത്. ആദ്യമേ തന്നെ ആ, ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനോടാണ് ഞാൻ പറഞ്ഞത്. ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് എനിക്ക് ഫോൺ എടുക്കാൻ സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് റിപ്ലൈ തരാൻ കഴിയാണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരും. ഇന്ന് Job വേക്കൻസികൾ നമ്മൾ രണ്ട് Job വേക്കൻസികൾ മാത്രമേ പറയുന്നുള്ളൂ. അതെന്നെ നേരിട്ട് അറിയിച്ചാണ്. ബാക്കി Job വേക്കൻസികളൊന്നും എനിക്ക് ഇന്നിടാൻ ടൈം കിട്ടുന്നില്ല. കാരണം ഇന്നലെ നമ്മൾ ഇന്നലെ പത്ത് പതിനാല് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അവർ വന്നവരുടെ ഞാൻ നമ്മൾ ഷോർട്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവും. കാരണം എന്ന് പറയുന്നത് നമ്മൾ പുതിയ ഷോപ്പ് തുറക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് വർക്കുകളൊക്കെ ആയിട്ട് ഞാൻ രണ്ട് ദിവസം മുന്നേ പോയതാണ് ഇവിടുന്ന്. അതിന് ശേഷം അവിടെ ചെന്നതിന് ശേഷം എനിക്ക് ഭയങ്കര വർക്കുകളായിരുന്നു. അത് മുഴുവൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഞാൻ തിരിച്ച് വന്നത് ആ, തിരി- ര- ആ, രണ്ട് ദിവസത്തിന് ശേഷം തിരിച്ച് വന്ന് ഇന്നലെ ആ, നാട്ടിൽ നിന്ന് വരുന്ന ആളുകളുടെ അടുത്ത് അവരെ ഒന്ന് കാണാനായിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് ആം, ഒക്കെ അവിടെ പോയിട്ട് അവരുടെ അടുത്ത് അവരെ കണ്ട് വരുന്നതിനും അതിനൊക്കെ കൂടി ഒരുപാട് തിരക്കായിപ്പോയി, ബിസി ആയിപ്പോയി. അതുകൊണ്ടാണ് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. എനിക്ക് വീഡിയോ ഇടാനും മറ്റു കാര്യങ്ങൾക്കൊന്നും ടൈം കിട്ടിയില്ല. അതാണ് സത്യത്തിൽ നമുക്ക് സംഭവിച്ചത്. നമ്മുടെ ചാനൽ കണ്ടിട്ട് തന്നെ വന്ന ആളുകളാണ്. എന്നാൽ കഴിയുന്ന ഹെൽപ്പൊക്കെ ഞാൻ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ, എനിക്ക് പക്ഷെ ചാനലിലേക്ക് തിരിഞ്ഞു നോക്കാനുള്ള സമയം കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. അതിനാണ് ഞാൻ എല്ലാവരോടും സോറി ചോദിച്ചത് കേട്ടോ. പിന്നെ രണ്ട് പേർക്കുള്ള വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞ രണ്ട് പിള്ളേർക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. വിസയും ആ, അതേപോലെ തന്നെ ഇവിടെ വന്നിട്ടുള്ള നമ്മൾ Job വിസ ഫ്രീ ആയിട്ടുള്ള ജോബാണ്. അതേപോലെ നാട്ടിൽ നിന്ന് വരുമ്പോൾ വിസിറ്റിംഗ് വിസ എടുത്തിട്ട് ആ, വരണം. അതേപോലെ തന്നെ ടിക്കറ്റും എടുത്ത് വരിക. ഇവിടെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുള്ള എല്ലാ ചിലവുകളും കമ്പനിയാണ് വഹിക്കുന്നത്. ഹോട്ടൽ മാനേജ്മെൻറ്റ് കഴിഞ്ഞ രണ്ട് ബോയ്സിന്, അധികം പ്രായമൊന്നുമില്ലാത്ത ഒരു ഇരുപത്തി അഞ്ച് വയസ്സിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള പിള്ളേർക്കാണ് അവസരമുള്ളത്. നല്ല ഓണർമാരാണ്, അതേപോലെ നല്ല മാനേജറാണ്. അബുദാബി ബേസ്ഡാണ് സ്ഥാപനമുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ അത്രയും ടയേർഡാണ് സത്യം പറഞ്ഞാൽ ഇന്നും. കാരണം ഒന്ന് രണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. ഏഹ് നല്ല ആ, വേദനയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മെഡിസിനും കാര്യങ്ങളൊക്കെ കിട്ടി അതൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് നാളെ മുതൽ എല്ലാ ദിവസവും Job വേക്കൻസികൾ ഇടാം. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം കൂടി പറയാൻ വന്ന പറയാനുണ്ടായിരുന്നു. ഇന്നലെ ഇരുപത് പേർക്കുള്ള Job വേക്കൻസികൾ വന്നിട്ടുണ്ട്. പക്ഷെ അതിന് പൈസ കൊടുക്കേണ്ട Job വേക്കൻസിയാണ്. അത് അവരെന്നെ നേരിട്ട് അറിയിച്ചതാണ്. അപ്പോൾ അത് എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. പക്ഷെ ഞാനത് പ്രൊസീഡ് ചെയ്യാത്തതെന്താ വെച്ചാൽ പണം കൊടുത്തുള്ള പരിപാടികൾക്ക് നമ്മൾ പൊതുവേ നിൽക്കാറില്ല. കാരണം അത് പിന്നെ ആ, അത് മേശിരിമാർക്കും അതേപോലെ തന്നെ ഹെൽപ്പർമാർക്ക് പിന്നെ കാർപ്പൻറ്റേഴ്സിന് ഒക്കെ ഉള്ള ജോബുകളാണ്.
അതിന് തുച്ഛമായ ശമ്പളവും ആയിരിക്കും. അതേപോലെ തന്നെ പിന്നെ അവരുടെ ഒരു മാസ സാലറിയാണ് അവർ ചോദിക്കുന്നത്. വിസ അടിക്കുന്നതിനും കാര്യങ്ങൾക്കൊക്കെ കമ്പനി ഫ്രീ ആണ്. രണ്ട് വർഷം കഴിഞ്ഞാലാണ് പോകാൻ പറ്റുക. പക്ഷെ ഇത് നമ്മൾ പ്രൊമോട്ട് ചെയ്യാതെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണക്കാരെ ഉദ്ദേശിച്ചിട്ട് തുടങ്ങുന്ന ഒരു ചാനലാണ്, തുടങ്ങിയ ഒരു ചാനലാണ്. അപ്പോൾ ആർക്കും ആരുടെ കയ്യിൽ നിന്ന് നമ്മൾ പൈസ മേടിക്കാതെ അല്ലെങ്കിൽ പൈസ നഷ്ടപ്പെടാണ്ടാണ് നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, ഇതേപോലെ കാര്യങ്ങൾ ചെയ്യാറുള്ളത്. അപ്പോൾ തലബാത്തിൻ്റെ കാര്യം പക്ഷേ എല്ലാം ഡിഫറെൻ്റ് ആണ്. കാരണം വേറെ ഒന്നും കൊണ്ടുമല്ല, തലബാത്തിൽ അത്രയും സാലറി കിട്ടുന്ന ജോബാണ്. അപ്പോൾ അതിന് അവരുടെ ഓഫീസും കാര്യങ്ങളൊക്കെ എനിക്ക് നേരിട്ടറിയാം. പിന്നെ നമ്മൾ ഈ വാട്സപ്പ് വഴി ബന്ധപ്പെടുന്ന ഇതല്ലാതെ നമുക്ക് എല്ലാ ആളുകളുടെ അടുത്തും പോയി നമുക്ക് അന്വേഷിച്ചിട്ട് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ആർക്കും ജോബുകൾ കണ്ടെത്തി കൊടുക്കാനോ അതല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനൊന്നും പറ്റില്ല. പക്ഷെ തലബാത്ത് പോലത്തെ ഒരു സ്ഥാപനത്തിലേക്കാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. അതിന് വേണ്ട ആളുകൾ കൂടെ ഉണ്ടാവും, ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ. അതുകൊണ്ടാണ് ഞാൻ ആ തല തലബാത്തിൻ്റെ കാര്യം പറഞ്ഞത്, ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം പറഞ്ഞത്. കാരണം അത് നേരിട്ട് അവർ തന്നെയാണ്, അതിന് ഏജന്റുമാരില്ലാതെ നമ്മൾ വിസ അടിക്കുന്ന സ്ഥാപനം തന്നെയാണ് എല്ലാ കാര്യങ്ങളും കൂടെ നിൽക്കുന്നത്. അപ്പോൾ ഓക്കെ, ബൈ, thank you. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമുക്ക് വീണ്ടും കാണാം. നാളെ മുതൽ ഞാൻ ഉറപ്പായിട്ട് ഞാൻ ജോബ് വേക്കൻസികൾ ഇടുന്നതാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വാട്സപ്പ് പോയി. ആ എനിക്ക് ജോബ് വേക്കൻസികളൊക്കെ വന്നുകൊണ്ട് തന്നെ എൻ്റെ വാട്സപ്പ് മിസ്സായി. ആ കാര്യങ്ങൾ അത് എൻ്റെ ഗ്രൂപ്പിലുള്ള കുറച്ച് ആളുകളെ ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെയോ ഫോണ് ഹാങ് ആയിട്ടോ അങ്ങനെ എന്തോ സംഭവിച്ചിട്ട് വാട്സപ്പൊക്കെ പോയത് കൊണ്ട് ഒരു ദിവസം ഒന്ന് രണ്ട് ദിവസമൊക്കെ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിയായിരുന്നു. അതെല്ലാം ഈ ദിവസങ്ങളിലായതുകൊണ്ട് കുഴപ്പമില്ലാതെ നമ്മൾ മുന്നോട്ട് പോയി. ഇപ്പോൾ എല്ലാം റെഡിയായി, ജോബ് വേക്കൻസികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നാളെ മുതൽ നമ്മൾ സജീവമാവും. Okay, bye, thank you. ഇന്ന് ഞാൻ കമൻറ്റ് കമൻറ്റുകൾക്ക് റിപ്ലൈ തരും കേട്ടോ.